നമസ്കാരം പ്രിയമുള്ളവരെ, ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ് അടുത്ത പോപ്പ് ആരാണെന്ന്. രണ്ടാം ദിവസമായി ഇന്നും കറുത്ത പുക തന്നെയാണ് സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ചിമ്മിനിയിലൂടെ പുറത്തു വരുന്നത്. അതായത് വത്തിക്കനിലെ അപ്പോസ്തോലിക് പാലസിൽ വെച്ച് നടക്കുന്ന അടുത്ത പോപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവ്. രസകരമാകുന്ന ചില ചടങ്ങുകൾ അല്ലെങ്കിൽ രീതികളാണ് പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പുമായിട്ടുള്ള ബന്ധത്തിലുള്ളത്. അത് ലോകം മുഴുവൻ കൗതുകത്തോടുകൂടെ നോക്കുകയാണ്. പ്രത്യേകിച്ചും മീഡിയകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് പോപ്പ് തിരഞ്ഞെടുപ്പുമായി ബന്ധത്തിലുള്ള ഇത്തരം ചടങ്ങുകളാണ്. ചില ലൈവ് നടത്തുന്ന ചാനലുകൾ ആ ചിമ്മിനിക്ക് നേരെ മണിക്കൂറുകളായിട്ട് ക്യാമറ പിടിച്ചിരിക്കുന്നു, ഒരു മാറ്റവുമില്ലാതെ. ചിമ്മിനിയുടെ അപ്പുറവും ഇപ്പുറവും പറന്നു നടക്കുന്ന കിളികളെക്കുറിച്ച് പോലും വിവരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ തുടങ്ങിയ കോൺക്ലേവിൽ ഇതുവരെ തീരുമാനമൊന്നും ആയിട്ടില്ല. കറുത്ത പുക തന്നെ പുറത്തു വരുന്നു. കറുത്ത പുക എന്ന് പറയുമ്പോൾ ആ ഒരു സിസ്റ്റൈൻ ചാപ്പലിൻ്റെ ചിമ്മിനിയിലൂടെ കറുത്ത പുകയാണ് പുറത്തേക്ക് വന്നതെങ്കിൽ അതൊരു സൂചനയാണ്, ആ പർട്ടിക്കുലർ ടൈമിൽ നടന്ന ഇലക്ഷനിൽ പോപ്പ് ആരാണെന്ന് തീരുമാനമായിട്ടില്ല. അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടുകൂടെ വോട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ ഒരു പോപ്പിനെ തിരഞ്ഞെടുക്കുകയുള്ളൂ. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരുടെ വോട്ടാണ് നിർണായകമാകുന്നത്. വോട്ടിട്ടവരുടെ മൂന്നിൽ രണ്ട് വോട്ട് ഒരു വ്യക്തിക്ക് കിട്ടിയാൽ ആ ആളിനെ പോപ്പായിട്ട് തിരഞ്ഞെടുക്കുന്നു. സാധാരണഗതിയിൽ ആരെങ്കിലും ഒരു കർദിനാൾ തന്നെയാണ് പോപ്പായിട്ട് വരുന്നത്. എന്നാൽ കാത്തലിക് ചർച്ചിന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. കാത്തലിക് ചർച്ചിൻ്റെ മെമ്പറായിട്ടുള്ള ആരെ വേണമെങ്കിലും പോപ്പായിട്ട് തിരഞ്ഞെടുക്കാം. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടാകണമെന്ന് മാത്രം. എൺപത് വയസ്സിൽ താഴെയുള്ള കർദിനാൾമാർക്ക് മാത്രമേ വോട്ടവകാശമുള്ളൂ. അപ്പോൾ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന നൂറ്റി മുപ്പത്തി മൂന്ന് പേരാണ് ഇപ്രാവശ്യം വോട്ടിടുന്നത്. അതിൽ എൺപത്തിയൊൻപത് വോട്ട് ആർക്ക് കിട്ടുന്നോ അവർ പോപ്പാകും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ആദ്യം നടക്കുന്ന ഇലക്ഷനുകളിൽ ഒരു പക്ഷേ എൺപത്തിയൊൻപത് വോട്ട് ഒരാൾക്ക് കിട്ടാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ വോട്ടെടുപ്പ് ആവർത്തിച്ചു കൊണ്ടിരിക്കും. എപ്പോഴാണ് ആർക്കെങ്കിലും ഒരാൾക്ക് എൺപത്തിയൊൻപത് വോട്ട് കിട്ടുന്നത് അതുവരെയും ഈ ഒരു വോട്ടെടുപ്പ് തുടരും. ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും രഹസ്യമായിട്ട് നടത്തുന്ന വോട്ടെടുപ്പാണ് പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പ്. മനസ്സിലാക്കണം, പോപ്പിൻ്റെ തിരഞ്ഞെടുപ്പ് കേവലം കാത്തലിക് ചർച്ചിൻ്റെ പരമാധികാരിയെ തിരഞ്ഞെടുക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് മാത്രമല്ല, വാത്തിക്കൻ സിറ്റി എന്ന് പറയുന്ന ലോകത്തിലെ അംഗീകരിക്കപ്പെട്ടുള്ള രാജ്യങ്ങളിൽ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നിൻ്റെ ഭരണത്തലവനെ കൂടിയാണ് തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഇത് ഒരു രാഷ്ട്രത്തിൻ്റെ തലവനെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു കാത്തലിക് ചർച്ചിൻ്റെ പരമാധ്യക്ഷൻ ആരാണ്, അതോടൊപ്പം തന്നെ വാത്തിക്കൻ എന്ന് പറയുന്ന ആ ഒരു ചെറിയ രാജ്യത്തിൻ്റെ അധ്യക്ഷൻ ആരാണ് എന്ന് കാണുവാൻ. ലോകത്തിലെ മറ്റെല്ലാ ഇലക്ഷനുകളും, രാഷ്ട്രത്തലവന്മാരെ തിരഞ്ഞെടുക്കുന്ന ഇലക്ഷനുകളൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങൾ എന്താണെന്ന് ആളുകൾക്കറിയാം. എന്നാൽ ഈ ഒരു ഇലക്ഷൻ വളരെ സീക്രട്ടായിട്ടാണ് നടക്കുന്നത്. പോപ്പിനെ തിരഞ്ഞെടുക്കുവാനുള്ള കോൺക്ലേവ് നടക്കുമ്പോൾ ആ ചാപ്പലിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ പുറത്തു പോകാൻ പിന്നെ അനുവാദമില്ല. വളരെ ശക്തമായ ജാമറുകൾ അവിടെ ഘടിപ്പിച്ചിരിക്കുകയാണ്. അതായത് മൊബൈൽ സിഗ്നലോ മറ്റൊന്നും ലഭിക്കത്തില്ല. മുഴുവൻ ആ ഏരിയ മുഴുവൻ സിഗ്നലുകളെല്ലാം ജാം ചെയ്തിരിക്കുകയാണ്. എന്തെങ്കിലും വോയിസ് മെസ്സേജോ വീഡിയോ ഒന്നും പുറത്തുവിടുവാൻ കഴിയില്ല. അങ്ങനെ ആരെങ്കിലും കർദിനാൾമാർ ആയിക്കോട്ടെ, അവരങ്ങനെ ഒരു മെസ്സേജ് പുറത്തുവിട്ടെന്ന് തെളിഞ്ഞാൽ അവരെ കാത്തലിക് ചർച്ചിൽ നിന്ന് എക്സ്കമ്മ്യൂണിക്കേറ്റ് വരെ ചെയ്യും. അത്ര ഗുരുതരമായ തെറ്റാണ്. മാത്രമല്ല, ഈ ചാപ്പലിൻ്റെ ജനൽ കണ്ണാടികളൊക്കെ കറുപ്പ് നിറം കൊണ്ട് മറച്ചിരിക്കുകയാണ്. പുറത്തുനിന്നൊന്നും ഒരു വീഡിയോ ഒന്നും സൂം ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് രഹസ്യ സ്വഭാവമുള്ള ഒരു ഇലക്ഷനാണ് അവിടെ നടക്കുന്നത്. ഈ കർദിനാൾമാർ അവിടെ എത്തുമ്പോൾ അവർക്ക് ആദ്യം ഒരു ശപഥം ചെയ്യണം, ഒരു ഓത്തെടുക്കണം. അതായത് ഈ ഇലക്ഷൻ്റെ സീക്രസിയെക്കുറിച്ചുള്ള ഓത്ത്, തന്നെയല്ല ഇലക്ഷനെ സംബന്ധിച്ചൊരു ഓത്തെടുക്കണം. അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓത്തെടുത്താണ് ഈ ഒരു ഇലക്ഷനിൽ പങ്കെടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വളരെ രസകരമാകുന്ന ചടങ്ങുകൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ ഒക്കെയുള്ള ഒരു ഇലക്ഷനാണ് ഈ പോപ്പിൻ്റെ ഇലക്ഷൻ. അവസാനം എൺപത്തിയൊൻപത് വോട്ട് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിനുശേഷം ആ പുകക്കുഴലിലൂടെ, ആ ചിമ്മിനിയിലൂടെ വെളുത്ത പുക പുറത്തു വരും. വെളുത്ത പുക പുറത്തു വന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പോപ്പിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആളുകൾ വളരെ ആകാംക്ഷയോടെ ആ ചിമ്മിനിയിലേക്ക് കണ്ണുനട്ട് കാത്തിരിക്കുകയാണ്. വീഡിയോ ക്യാമറകൾ ആ ചിമ്മിനിയിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ചിമ്മിനിയിൽ നിന്ന് ഏത് നിമിഷവും വെളുത്ത പുക പുറത്തു വരാം. പക്ഷെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കറുത്ത പുക തന്നെയാണ് പുറത്തു വരുന്നത്. പല ആളുകൾ മുൻനിരയിൽ ഈ മത്സര രംഗത്തുണ്ടാകാമെന്ന് മാധ്യമങ്ങൾ അനുമാനിക്കുന്നു. അതിനകത്ത് ആഫ്രിക്കയിൽ നിന്നുള്ളൊരു ബിഷപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു ഫിലിപ്പീൻസുകാരൻ ഒരു ബിഷപ്പ്, കർദിനാൾ, ഫിലിപ്പീനിയാകുന്ന ഒരു കർദിനാൾ ഈ മത്സരത്തിൻ്റെ മുൻപന്തിയിലുണ്ടെന്നാണ് ഈ പറഞ്ഞ പാശ്ചാത്യ മാധ്യമങ്ങൾ അവരെ അനുമാനിക്കുന്നത്. അപ്പോൾ മനസ്സിലാക്കണം, ഇപ്രാവശ്യം ഒരു ആഫ്രിക്കൻ പോപ്പിനെ കാണാൻ പറ്റുമോ, ഒരു ഫിലിപ്പീൻസുകാരനാകുന്ന പോപ്പിനെ കാണാൻ പറ്റുമോ എന്നൊക്കെയുള്ളത് വലിയ ആകാംക്ഷയോടുകൂടെ ലോകം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ അതൊരു വലിയ ചരിത്രമായിരിക്കും. ഇന്നുവരെ നമ്മൾ കണ്ടിട്ടുള്ള പോപ്പിൻ്റെ മുഖങ്ങളൊക്കെ നല്ല വെളുത്ത് തുടുത്ത യൂറോപ്യൻ മുഖങ്ങളായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആഫ്രിക്കൻ ഒരു ബിഷപ്പ് പോപ്പായി മാറുകയാണെങ്കിൽ അത് ഈ കാത്തലിക് ചർച്ചിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ സംഭവമായിരിക്കും. ലോകം മുഴുവൻ ആ ചിമ്മിനിയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, പല ചടങ്ങുകളാണെന്ന് പറഞ്ഞല്ലോ. ഒരിക്കൽ പോപ്പിനെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പോപ്പ് കാത്തിരിക്കുന്ന ജനത്തെ ആ ബാൽക്കണിയിൽ വന്ന് അഭിവന്ദനം ചെയ്യും. അതോടുകൂടി ലോകത്തിന് വെളിപ്പെടുവാനിടയായിത്തീരും ആരാണ് പോപ്പായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വെളുത്ത പുക പുറത്തു വരിക മാത്രമല്ല, ആ ഒരു ചാപ്പലിലെ മണി അടിക്കുവാനിടയായിത്തീരും. അത് ഒരു പ്രധാനപ്പെട്ട സൂചനയാണ്. വെളുത്ത പുകയാണോ കറുത്ത പുകയാണോ എന്നുള്ള ആശങ്കയൊന്നും വരാതെ, അതായത് ആളുകൾക്ക് സംശയമൊന്നും ഉണ്ടാകില്ല ഏത് കളറിലാണ് പുക വന്നതെന്ന്, അങ്ങനെയൊന്നും വരാതെ കൃത്യമായിട്ട് മണിയടിച്ചു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും തിരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കുന്നു. എത്ര ദിവസം എടുക്കും ഈ ഒരു പാപ്പൽ കോൺക്ലേവ് സമാപിക്കാനെന്നൊന്നും ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പല അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ചകളും ഒക്കെ ഇതിനകത്തുണ്ടാകും. പക്ഷെ അവർ ശപഥം ചെയ്തിരിക്കുകയാണ്, അതിനകത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും പുറത്തു പറയാൻ പാടില്ല എന്ന് അവർ ശപഥം ചെയ്തിരിക്കുകയാണ്. അതായത് ഈ കോൺക്ലേവ് കഴിഞ്ഞാലും ബിഷപ്പുമാർ കർദിനാൾമാർ പുറത്തു വന്നാൽ അവർ ഈ വിവരങ്ങളൊന്നും പറയില്ല. അവിടെ നടന്ന ചർച്ചയോ ആരെയൊക്കെയാണ് ആർക്കൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് വോട്ട് കിട്ടിയതൊന്നും പുറം ലോകം ഒരിക്കലും അറിയാൻ പോകുന്നില്ല. ഈ ചാപ്പലിൻ്റെ അകത്ത് തന്നെയായിരിക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പുറത്തുനിന്നുള്ള ഭക്ഷണം പോലും അവർക്ക് ഭക്ഷിക്കുവാൻ കഴിയത്തില്ല. അങ്ങനെ ഭക്ഷണം കൊടുത്തു വിടുന്ന സമയത്ത് എന്തെങ്കിലും ചെറിയ നോട്ടോ കുറിപ്പോ വല്ലതും ഭക്ഷണത്തിൻ്റെ അകത്ത് ഒളിപ്പിച്ച് കടത്താനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ചില പ്രത്യേക ഭക്ഷണങ്ങൾ അവിടെ അനുവദനീയമല്ല. കാരണം ഒരു കുറിപ്പോ മറ്റൊന്നും മറച്ചു വെക്കുവാൻ കഴിയാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങൾ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ഈ കർദിനാൾമാർക്ക് കഴിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. അവിടെ ചാപ്പലിൽ തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടുള്ള കന്യാസ്ത്രീകൾ അവർ കുക്ക് ചെയ്യുന്ന ഭക്ഷണം അത് ഈ പറഞ്ഞതുപോലെ ഈ കർദിനാൾമാർക്ക് ഒരു നോട്ടോ കുറിപ്പോ ഒന്നും കൊടുക്കുവാൻ ഇടവരാത്തവണ്ണം വളരെ സുരക്ഷിതമായിട്ടാണ് ഭക്ഷണം പോലും അവിടെ എത്തിക്കുന്നത്. അങ്ങനെ വളരെ സീക്രസിയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം കൊണ്ട് തീരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഏതായാലും ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും കറുത്ത പുക തന്നെയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. കാത്തലിക് ചർച്ചിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും നീണ്ട കോൺക്ലേവ് ആയിരത്തി ആറ് ദിവസങ്ങളായിരുന്നു. ഏതാണ്ട് മൂന്ന് വർഷം എന്ന് വേണമെങ്കിൽ പറയാം. അപ്രോക്സിമേറ്റ്ലി മൂന്ന് വർഷത്തോളം എടുത്ത ഒരു കോൺക്ലേവ് ഉണ്ടായിരുന്നു. കാരണം മൂന്ന് വർഷമായിട്ടും പോപ്പിനെ തീരുമാനിക്കാൻ കഴിഞ്ഞില്ല. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ടിൽ നടന്ന ഈ കോൺക്ലേവ് ആയിരത്തി ആറ് ദിവസം കൊണ്ടാണ് അവസാനിച്ചത്. ആയിരത്തി ആറ് ദിവസം എടുത്തു പോപ്പിനെ തിരഞ്ഞെടുക്കാൻ. എന്നാലും അവർ വിട്ടുകൊടുത്തില്ല. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉണ്ടാകുന്നിടം വരെ ആയിരത്തി ആറ് ദിവസങ്ങളെടുത്തു ആ കോൺക്ലേവ് സമാപിക്കുവാൻ, ഒരു പോപ്പിനെ തിരഞ്ഞെടുക്കുവാൻ. നമുക്കറിയില്ല ഈ പ്രാവശ്യം എത്ര ദിവസം എടുക്കുമെന്ന് നമുക്കറിയില്ല. എന്തായാലും കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ കൊണ്ട് ചിമ്മിനിയിലേക്ക് ക്യാമറകൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കറുത്ത പുക മാത്രം വന്നുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്, അതായത് എട്ടാം തീയതി ഉദ്ദേശം നാലരയോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതുവരെയും വെളുത്ത പുക വന്നിട്ടില്ല. കാത്തലിക് ചർച്ച് മുഴുവൻ, ലോകം മുഴുവൻ ഉറ്റുനോക്കുകയാണ്.
കാത്തലിക് ചർച്ചിൻ്റെ പരമാധ്യക്ഷനെ തിരഞ്ഞെടുത്തോ എന്ന വാർത്തയറിയുവാൻ രസകരമാകുന്ന ഒരു മിത്തൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് പോപ്പ് തിരഞ്ഞെടുപ്പിനെ കുറിച്ച് പല മിത്തുകളുണ്ട്, പല ധാരണകളുണ്ട്. അതിനകത്ത് രസകരമാകുന്ന ഒരു മിത്താണ്, അതായത് പണ്ടെങ്ങോ ഒരു വനിത വേഷം മാറി പോപ്പായി എന്ന ഒരു കഥയുണ്ട്. ജോവാൻ എന്നായിരുന്നു അവരുടെ പേര്. ഈ കഥ പോപ്പുലർ കൾച്ചറിൽ ഒത്തിരി പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ജോവാൻ എന്ന് പറയുന്ന വനിത പോപ്പായി മാറിയെന്ന ആ സംഭവം കൊണ്ട് പിന്നീട് വളരെ സ്ട്രിക്റ്റായിട്ട് പോപ്പായി മാറുന്ന അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിയെ അദ്ദേഹം മെയിലാണെന്ന്, പുരുഷനാണെന്ന് ഉറപ്പുവരുത്തേണ്ട ടെസ്റ്റ് നടത്തണമായിരുന്നു എന്ന് ഒരു മിത്ത് സാധാരണഗതിയിൽ നമ്മൾ ഈ ഈ കഥകളൊക്കെ കേൾക്കാറുണ്ട്. അതായത് തിരഞ്ഞെടുക്കപ്പെടുന്ന പോപ്പ് മെയിലാണെന്ന് ഉറപ്പുവരുത്തി മറ്റൊരു കർദിനാൾ അദ്ദേഹം പ്രഖ്യാപിക്കും, പോപ്പ് പുരുഷനാണെന്ന് പ്രഖ്യാപിക്കും എന്നൊരു കഥ പലരും കേട്ടിട്ടുണ്ടാകാം. ഇത് സത്യമാണോ? ഇങ്ങനെയൊരു സംഭവമുണ്ടോ? എന്നാൽ നമുക്ക് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ജെൻഡർ ടെസ്റ്റൊന്നും നടത്തപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. കാരണം പണ്ടെങ്ങോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറയുന്നു. എന്നാൽ പിന്നീട് ഈ കാലഘട്ടത്തിൽ ചരിത്രം പഠിപ്പിക്കുന്നവർ പറയുന്നത് അതൊരു മിത്താണ്, ഒരു യഥാർത്ഥ സംഭവമല്ല എന്നാണ് പഠിപ്പിക്കുന്നത്. എന്തുമാകട്ടെ, കാത്തലിക് ചർച്ചിൻ്റെ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന, പാപ്പൽ ഓഫീസിലേക്ക് പുതുതായി വരുന്ന ആളിനെ തിരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇങ്ങനെ ഒത്തിരി മിത്തുകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായിട്ട് രസകരമാകുന്ന വാർത്തകളും കഥകളുമാണ് ചുറ്റും പ്രചരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള രസകരമാകുന്ന ചില വിവരങ്ങൾ ആസാദി ഗ്ലോബൽ ന്യൂസിൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.